അധ്യക്ഷപദം അലങ്കരിക്കുന്ന രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചെയർമാനും കൂടിയായ നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ പ്രിയപ്പെട്ട professor P J Kurian sir, വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളുമേ, ഒരു നല്ല ചടങ്ങിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ മുകളിൽ മുഖങ്ങളിലേക്ക് നോക്കിയപ്പോൾ ഒരു സങ്കടം കാണാൻ തുടങ്ങി. അപ്പം ഞാൻ ചിന്തിച്ചു, എന്തിനായിരിക്കും ഈ സങ്കടം? അപ്പം മനസ്സിലായി, അച്ചോ നീട്ടി പ്രസംഗിക്കരുത്, ഇത്രയും പ്രസംഗം കേൾക്കണമല്ലോ എന്നുള്ള സങ്കടത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്ന് ആദ്യമേ മനസ്സിലായതുകൊണ്ട് അടുത്ത രണ്ട് മിനിറ്റിനുള്ളിൽ എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കും. ഒരു ചെറിയ കവിത, അത് മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. അത് ഇംഗ്ലീഷിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: A gentle word, a helping hand, a heart that tries to understand, a light that shines in darkest night, a soul that lives with love so bright. No wealth, nor fame, nor grand display, but simple acts along the way. A smile to cheer, a tear to share, a moment spent to show you care. For kindness grows in hearts that give. It echoes on, it longs to live. And in the end, when all is past, the love we shared is what will last. നാം കൊടുക്കുന്ന ഈ സ്നേഹം മാത്രമായിരിക്കും അവസാനം വരെയും നിലനിൽക്കുക എന്നാണ് കവി പറയുന്നത്. ഇന്ന് സാമ്പത്തികമായ ഒരു സഹായമല്ല, അതിനപ്പുറം നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്കുള്ള ഒരു നിക്ഷേപമാണ് പ്രിയപ്പെട്ട കുര്യൻ കുര്യൻ സാറും കൂട്ടുകാരും ചേർന്ന് ചെയ്യുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുഞ്ഞുണ്ണി മാഷ് പറയാറുണ്ട്, ഈ പിന്നോട്ട് മടക്കുന്ന കാലുകൊണ്ടല്ലോ നാം മുന്നോട്ട് യാത്ര ചെയ്യുന്നത്. നമ്മുടെ കാല് പിന്നോട്ട് മാത്രമേ മടക്കാൻ പറ്റത്തുള്ളൂ, പക്ഷേ നമ്മുടെ ലക്ഷ്യങ്ങൾ എപ്പോഴും മുന്നോട്ടാണ്. അപ്പം കുര്യൻ സാറും കൂട്ടാളികളും പ്രിയപ്പെട്ട വർഗീസ് മാമൻ അടക്കമുള്ള എല്ലാവരും ചേർന്ന് മുന്നോട്ട് കുതിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. സാറിനെ കുറിച്ച് ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഞാൻ കണ്ട ഏറ്റവും നല്ല മനുഷ്യനാണ് കുര്യൻ സാർ എന്ന് പറയുന്നതിൽ എനിക്ക് സംശയമില്ല. ഒരുപാട് രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഈ ചടങ്ങുകളൊക്കെ പബ്ലിക് അറിഞ്ഞ് നടക്കുന്ന ചടങ്ങുകളാണ്. പക്ഷേ എന്നെ വിളിക്കാത്ത ഒരു ദിവസമുണ്ടോ എന്നറി അറിയത്തില്ല. ഇപ്പം ഞാൻ വിചാരിക്കും സാർ ഒരു പ്രാവശ്യം വിളിച്ച് കോള് നിർത്തുമോ? എവിടെ സാർ എട്ടും പത്തും പ്രാവശ്യം വിളിച്ച് നാം കോൾ എടുക്കുന്നത് വരെ വിളിച്ച് മറ്റ് അത് സാറിൻ്റെ കാര്യത്തിന് വേണ്ടിയല്ല, മറ്റുള്ളവരുടെ കാര്യം ചെയ്തിട്ടേ സാർ അടങ്ങൂ എന്നുള്ളതാണ് സാറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. അതിൻ്റെ മുന്നിൽ നമസ്കരിക്കുന്നു. രാജീവ് ഗാന്ധി ഗുഡ്വിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് എല്ലാ ആശംസകളും നേരുന്നു. ഇത് കൂടുതൽ കരുത്താർജിച്ച് മുന്നോട്ട് പോകാൻ സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി.